Valanchery മുനിസിപ്പാലിറ്റിയിലെയും പരിസര പ്രദേശങ്ങളിലെയും യു എ ഇ പ്രവാസികളുടെ കൂട്ടായ്മയായ ഫേസ് വളാഞ്ചേരി ഈ വർഷത്തെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകയും ലോക കേരള സഭാംഗവുമായ തൻസി ഹാഷിർ ഉദ്ഘാടനം ചെയ്തു.
ഫേസ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ദുബായിലെ ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ യു എ ഇയിലെ ഏഴ് എമിറേറ്റുകളിൽ നിന്നും നിരവധി പ്രവാസികളാണ് ഒഴുകിയെത്തിയത്. ഫേസ് വളാഞ്ചേരി യു എ ഇ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അദീബ് കൊപ്പിലത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങുകൾ മാധ്യമപ്രവർത്തകയും ലോക കേരള സഭാംഗവുമായ തൻസി ഹാഷിർ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കൺവീനർ ഹബീബ് പാലാറ സ്വാഗതം പറഞ്ഞു. സിനിമാ സംവിധായകനായ അമീൻ അസ്ലം, ഫേസ് വളാഞ്ചേരി രക്ഷാധികാരികളായ സൈനുദ്ദീൻ നടക്കാവിൽ, അഷ്റഫ് വെള്ളിയേങ്ങൽ, ഫേസ് ഫെസ്റ്റിന്റെ പ്രധാന സ്പോൺസറായ ഫ്രാഗ്രൻസ് വേൾഡിന്റെ മാർക്കറ്റിംഗ് ഹെഡ് നിയാസ് വളാഞ്ചേരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. ഫേസ് വളാഞ്ചേരിയുടെ സെക്രട്ടറി ഫൈസൽ ബാബു ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന പ്രവാസി ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള അവതരണവും ചർച്ചയും തൻസി ഹാഷറിന്റെ നേതൃത്വത്തിൽ നടന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിക്കുകയും അംഗീകാരങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്ത വളാഞ്ചേരിക്കാരായ പ്രതിഭകൾക്ക് ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. റഹീന ഷെരീഫ്, അബ്ദുൽ ഷുക്കൂർ, കിരൺ മോഹൻ എന്നിവർ മൊമന്റോകൾ ഏറ്റുവാങ്ങി. തുടർന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വാദ്യകരമായ നിരവധി കലാ സാംസ്കാരിക വിനോദ പരിപാടികളും അരങ്ങേറി. മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.